കേരള വിശ്വകർമ്മ യുവജന സംഘം കാണക്കാരി ശാഖയുടെ വാർഷികവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ഞായറാഴ്ച നടന്നു. വാർഷിക സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ഇ.എസ്. നിതീഷ് ഉദ്ഘാടനം ചെയ്തു.
ശബ്ദിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള വിശ്വകർമ്മ യുവജന സംഘം. ഇന്ന് ഹിന്ദു സമൂഹത്തിൽ ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ കേരള വിശ്വകർമ്മ യുവജന സംഘം, കെവിവൈഎസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ആരോട് ചോദിച്ചാൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറി. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. നമുക്കറിയാം, പ്രബലമായിട്ടുള്ള ഹിന്ദു സംഘടനകളുടെ എല്ലാം നിങ്ങളൊന്ന് എടുത്തു നോക്കിയാൽ അത് മനസ്സിലാവുന്നതാണ്. ഇന്ന് ഈ കാലഘട്ടത്തിനനുസൃതമായിട്ട് വിശ്വകർമ്മ സമൂഹത്തെ ഒന്നടങ്കം ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് യുവാക്കൾക്കും അതോടൊപ്പം മഹിളകൾക്കുമാണ് ഏറ്റവും അധികം സാധിക്കുക എന്നുള്ളതാണ്.
കാണക്കാരി ശാഖാ പ്രസിഡന്റ് രഞ്ജിത്ത് കുന്നത്തേട്ട് അധ്യക്ഷത വഹിച്ചു. യുവജന സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് ശിവൻ മുഖ്യപ്രഭാഷണം നടത്തി. KVMS Meenachil union chairman K R. Ramankutty, സംഘടനാ നേതാക്കളായ ശിവൻ, ഉഷ ബാബു, ജയചന്ദ്രൻ സി, നെൽജി മാത്തശ്ശേരി, സി.കെ. സതീശൻ, അജിത് വിജയൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ഡോക്ടർ എം.എൻ. വിജയൻ, സി.കെ. നാരായണൻ, ബിനീഷ് കെ.വി. എന്നിവരെ ആദരിച്ചു. പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് നടന്നു. യുവജന സംഘം മീനച്ചിൽ യൂണിയൻ സെക്രട്ടറി അരുൺ ചന്ദ്രകുമാർ വരണാധികാരിയായിരുന്നു.